രണ്ടുപേരും ഒരേ സമയത്ത് സംസാരിക്കുമ്പോൾ അരാഷ്ട്രീയമായതോ അസഭ്യമായതോ അശ്ലീലമായതോ ആയ പരാമർശം ഉണ്ടായാൽ എനിക്കതിന് ഉത്തരവാദിത്തം.
കോട്ടയത്ത് നിന്റെ വീട്ടിൽ വന്ന് പറയും, ധൈര്യം ഉണ്ടേ തീർത്തോ, നിന്റെ വീട്ടിൽ വന്ന് പറയും. പിന്നെ അങ്ങൊന്ന് പറഞ്ഞു നോക്ക്.
രണ്ടും ഒരേ സമയം കേൾക്കാനും കൃത്യമായി തിരുത്താനും എനിക്ക് കഴിയില്ല.
തന്നോടല്ലടോ പറയുന്ന നാണം കെട്ടവനെ.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
അല്ലാതെ തുള്ളണ്ട മാധു, അല്ലാതെ തുള്ളണ്ട മാധു, അതിനുള്ളതൊന്നും ഇല്ല താൻ.
ഇല്ല.
അഞ്ച് വർഷക്കാലം തികയുന്ന ഇന്ത്യൻ ചരിത്രത്തിൽ ഏറ്റവും വിഷം തുപ്പിയ പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യത്തിന്റെ മറുപടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ആർ എസ് എസിന്റെ പ്രചാരകൻ ആദരണീയനായ നരേന്ദ്രമോദിയുടെ പേര് എന്ന് പറയുന്നത്.
ഇത് വെറും തുടക്കമാണ്, ബാക്കി നീ അറിയാൻ പോകുന്നു.
എന്തുകൊണ്ട് മാറ്റി മാറ്റി പറയുന്ന ലക്ഷണമൊത്ത ഒരു കള്ളനായി ആർ എസ് എസിന്റെ പ്രചാരകനായി നമ്മുടെ പ്രധാനമന്ത്രിക്ക് മാറേണ്ടതായി വന്നു? ഈ തരം നമ്മുടെ എല്ലാവരുടെയും അനുഭവങ്ങളിൽ നമ്മുടെ നാട്ടിലെ കവലയിൽ കാണും ഏതെങ്കിലും ഒരു അന്തസ്സില്ലാത്ത ഒരു വർഗീയവാദി അതാണ്. പക്ഷേ കേരളത്തിലെ അന്തസ്സില്ലാത്ത വർഗീയവാദികൾക്ക് ആശ്വസിക്കാൻ വക നൽകുന്നതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓരോ പ്രസംഗവും.
പ്രസംഗിക്കുന്ന, ഇവിടെ സംസാരിക്കുന്ന സി പി എമ്മിന്റെ പ്രതിനിധി അദ്ദേഹം പണ്ട് പറഞ്ഞത്, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം. ഈ മാനവ രക്തത്തിനു വേണ്ടി സംസാരിക്കുന്നവർ സ്വന്തം കുഞ്ഞിനെ പള്ളിയിൽ പോയി മാമോദസ മുക്കുന്നത് എന്തിനാ?
താനിതെങ്ങനെ കണ്ടു?
മാമോദസ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്നറിയോ? ഞാൻ ക്രിസ്ത്യാനിയായി ജീവിച്ചോളാമെന്നാ, ഞാൻ ക്രിസ്ത്യാനിയായി എൻ്റെ കുട്ടിയെ ജീവിപ്പിക്കാം എന്ന് പറയുന്ന കരാറാണ് മാമോദസ. അപ്പോൾ ഒരു ഭാഗത്ത് മാമോദസ മുക്കി എൻ്റെ കുട്ടിയെ ക്രിസ്ത്യാനിയാക്കാൻ തയ്യാറാക്കുക, മറുഭാഗത്ത് പാവപ്പെട്ട ജനങ്ങളുടെ അടുത്ത് ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം എന്ന് പറയാ. ഇങ്ങനത്തെ ഇരട്ടത്താപ്പും കാപട്യവും ബി ജെ പിക്കില്ല.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഞങ്ങൾ ഹിന്ദുത്വത്തിന് വേണ്ടി നിലനിൽക്കുന്നു. ഞങ്ങളെ വർഗീയവാദികൾ എന്നാണല്ലോ നിങ്ങൾ വിളിക്കുന്നത്.
ശ്രീ ബി ഗോപാലകൃഷ്ണൻ, അതായത് ഞാൻ ആദ്യത്തെ ഘട്ടത്തിൽ ആരും പറഞ്ഞപ്പോൾ ഇടപെട്ടില്ല, അതുകൊണ്ട് അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
പത്തു വർഷം ഞാനൊന്ന് സംസാരി ഞാൻ തീർക്കട്ടെ,
പക്ഷെ അതിനുശേഷം അത് വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് പോലും കടന്നു പോകുന്നുണ്ടായിരുന്നു.
ഞാൻ തീർക്കട്ടെ തീർക്കട്ടെ.
ഇതാണ് ഇപ്പോൾ ഉള്ള കുഴപ്പം, ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ല.
അതിന് മുമ്പ് പറഞ്ഞവര് പറഞ്ഞതിന് മറുപടി പറയാൻ പറ്റില്ല എന്ന് പറയുന്നത് ശരിയാവില്ല.
ഇല്ല, പറഞ്ഞില്ല.
അതിന് മറുപടി നിങ്ങൾ പറഞ്ഞില്ലല്ലോ, അതിന് മറുപടി പറയേണ്ടവരാണ്.
ആദ്യ ഘട്ടമായതുകൊണ്ട് ഇടപെടാതെ പോവുകയായിരുന്നു. ഏറെ
ആ അതിന് മറുപടി പറയേണ്ട ബാധ്യത എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ മറുപടി പറഞ്ഞത്. അത് വ്യക്തിപരമാണ്. പ്രധാനമന്ത്രിയെ നുണയൻ എന്ന് വിളിച്ചത് വ്യക്തിപരമാണ്. പക്ഷെ ഞാനതിന് ആ സമയത്ത് ഇടപെട്ടില്ലല്ലോ. ഞാൻ ആരും സംസാരിക്കുമ്പോഴും ഇടപെടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇടപെടുന്നു എന്ന വാക്ക് ഉപയോഗിക്കരുത്. ഞാൻ
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
എഴുതിയില്ലേ സി എ മുസ്ലിങ്ങൾക്കെതിരാണ് എന്തടിസ്ഥാനത്തിലാ?
രാജ്യത്തെ മനുഷ്യരെ രാജ്യത്തെ മനുഷ്യരെ വസ്ത്രം കണ്ടും ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞ രൂപം കണ്ടും തിരിച്ചറിയാൻ കഴിയുന്ന ആ വിശിഷ്ട സ്ഥിതി ഒന്ന് പറഞ്ഞു തരുമോ?
നിങ്ങളെ ഈ മതത്തിന്റെ കുഴലൂത്ത് നിർത്ത്.
ഒന്ന് മനസ്സിലാക്കാനാണ്.
ഞങ്ങളിത് ചെയ്യും, നാളെയും ചെയ്യും.
മനുഷ്യന്മാരെ ഏറെ കണ്ടിട്ടുണ്ട് പത്ത് മുപ്പത്തിനാല് വർഷത്തിനിടയ്ക്ക്.
തടയാൻ പറ്റും നിങ്ങൾ തടഞ്ഞോ?
ഇതുവരെ ഒരു മനുഷ്യനെയും അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടില്ല.
ആ പള്ളി അതങ്ങ് പോയി മാതൃഭൂമിയുടെ ഓഫീസിൽ പറഞ്ഞാൽ മതി.
ഇനി ഒട്ട് തിരിച്ചറിയാൻ പോകുന്നുമില്ല. അടുക്ക ബി ഗോപാലകൃഷ്ണൻ, ഇനി ഒട്ട് തിരിച്ചറിയാൻ പോകുന്നുമില്ല.
വല്ലാതെ കിടന്ന് വല്ലാതെ തുള്ളണ്ട മാധു, വല്ലാതെ തുള്ളണ്ട മാധു, അതിനുള്ളതൊന്നും ഇല്ല താൻ.
ഇല്ല,
എഡിറ്റോറിയൽ എന്താ എഴുതിയെന്നുള്ളത് ആദ്യം പോയി വായിച്ചിട്ട് വാ, എന്നിട്ട് സംസാരിക്കാം.
അല്ലല്ല, ഇതിനൊക്കെ അളക്കാനുള്ള അങ്ങയുടെ ആ ത്രാസില്ലേ, ആ ത്രാസ് അങ്ങേക്ക് പ്രധാനമന്ത്രിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണെങ്കിൽ ആ ത്രാസിനെ കുറിച്ച് എനിക്ക് ആ ത്രാസിനെ കുറിച്ച് എനിക്ക് ഒരു ബഹുമാനവുമില്ല കേട്ടോ.
ആ ത്രാസിൽ വെച്ചിട്ട് തന്നെ അളന്നത്, അതിനുള്ളതില്ല താൻ. ആ ത്രാസിൽ വെച്ച് തന്നെ അളന്നത്, എല്ലാവരെയും ത്രാസിൽ വെച്ച് അളക്കുന്നത്, അതിനുള്ളതില്ല താനേ, അതിനുള്ളതില്ല.
ആ ത്രാസിനെ കുറിച്ച് എനിക്ക് ഒരു ബഹുമാനവുമില്ല. ഞാൻ എത്രയുണ്ടെന്ന് അളക്കാൻ അഡ്വക്കേറ്റ് ബി ഗോ
ബ്രിട്ടീഷുകാരുടെ പാദസേവ നടത്താൻ ഞങ്ങൾക്ക് അവകാശം നൽകണം എന്ന താമരപത്രം ചോദിച്ച് പുറകെ നടക്കുന്നവരായിരുന്നു നിങ്ങൾ. നിങ്ങളെയും ബ്രിട്ടീഷുകാരെയും ഒരേപോലെ തോൽപ്പിച്ച് ഇന്ത്യയിലെ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തോടൊപ്പം വളർന്നു വന്ന പൈതൃകം, അതിന്റെ പിന്മുറക്കാരാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അവസാനിപ്പിക്കുകയാണ്. ആദരണീയനായ ഗോപാലകൃഷ്ണ, അങ്ങേക്ക് എന്റെ കുഞ്ഞിനെ സംബന്ധിച്ച് അറിയണമല്ലേ? നല്ല കാര്യം. കാരണം എന്താണ്, അങ്ങ് രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ എന്റെ കുടുംബത്തെ സംബന്ധിച്ചും എന്റെ ചോരയിൽ പിറന്ന കുഞ്ഞിനെ സംബന്ധിച്ചും അങ്ങ് ആക്ഷേപം ഉന്നയിക്കും. അങ്ങേക്ക് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്താണ്, അങ്ങയെ സംബന്ധിച്ചിടത്തോളം ആ ആക്ഷേപം ഉന്നയിക്കാനുള്ള അങ്ങയെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? ഇന്ത്യയിലെ കേരളത്തിലെ അന്തസ്സില്ലാത്ത വർഗീയവാദികളായ തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നതല്ല എന്റെ കുഞ്ഞ്. ഏത് മനുഷ്യനെയും ഒരേപോലെ കാണണമെന്നും എല്ലാ മനുഷ്യരെയും ഒരേപോലെ സ്നേഹിക്കണമെന്നും ഇപ്പോഴും വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അന്തസ്സുള്ള മതനിരപേക്ഷവാദികളായ അച്ഛനും അമ്മയ്ക്കും പിറന്ന കുഞ്ഞാണ് എന്റെ കുഞ്ഞ്. അങ്ങനെയുള്ളവരെ കാണുമ്പോൾ അങ്ങേക്ക് അസാധാരണമായ ചില സൂക്കേടുണ്ടാകും. ആ സൂക്കേട് മാറ്റാൻ ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയ കള്ളപ്പണം ഉണ്ടെങ്കിൽ അത് വെച്ച് ചികിത്സ നടത്താൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തോട് അങ്ങ് അഭ്യർത്ഥിക്കണം. അതാണ്. അല്ലാതെ ഇവിടെ വന്നിരുന്ന് മാന്യതയുള്ള സംസാരം പറയുമ്പോൾ അന്തസ്സ് കെട്ട ബി ജെ പിയുടെ നിലവാരമില്ലായ്മ തുറന്നു വെക്കുകയല്ല ചെയ്യേണ്ടത്.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
എമ്മിൻ്റെ പ്രതിനിധിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ പൊന്നു ചങ്ങാതി, ഈ മാനവ സ്നേഹവും മാനവനായി ജീവിക്കണമെന്നും മാനവനായി കഴിയണമെന്നും ഞങ്ങളിൽ ക്രൈസ്തവ രക്തമില്ലെന്നും ഒക്കെ പ്രഖ്യാപിച്ചത് ഞാനല്ല, നിങ്ങളാണ്. അങ്ങനെ പ്രഖ്യാപിച്ച് ഈ കേരളത്തിലെ പാവപ്പെട്ട കുറേ ചെറുപ്പക്കാരെ ഈ അവരുടെ ധർമ്മത്തിൽ നിന്നും അവരുടെ മതത്തിൽ നിന്നും ഒക്കെ വീ മാറ്റിയിട്ട് അവരെ ഞങ്ങൾ മാനവവാദികളാന്ന് പറഞ്ഞ് കൊണ്ടു നടന്നത് നിങ്ങളാണ്.
സത്യമല്ലേ തോമസ് ജേക്കബ്?
ആ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോയി ക്രിസ്ത്യാനിയാക്കാമെന്ന് കരാർ എഴുതി കൊടുത്തപ്പോൾ നിങ്ങൾക്ക്, ഞാൻ നിങ്ങൾ സംസാരിക്കുമ്പോൾ മാധു ഞാൻ സംസാരിക്കില്ല.
എന്തായാലും നിങ്ങൾ പറയുന്നത് പോലെ വർഗീയവാദികളാക്കിയിട്ടില്ല. നിങ്ങൾ പറയുന്നത് പോലെ പള്ളി തകർക്കാനും അമ്പലം തകർക്കാനും ആളെ കൊല്ലാനും കലാപം നടത്താനും പോയിട്ടില്ല. അതുകൊണ്ട് അങ്ങേ
തോമസ് ഇടപെടരുത്. അങ്ങ് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇടപെട്ടില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് ഇടപെടരുത് എന്നൊരു ആവശ്യം മുന്നോട്ട് വെക്കാനുണ്ട്.
മാധു, ഞാനൊരു കാര്യം, ഞാൻ ഈ ചർച്ചയിൽ വളരെ നികൃഷ്ടമായ ഭാഷയിൽ എന്നെ ആക്രമിച്ചിട്ടും ഞാൻ മിണ്ടിയിട്ടില്ല. അതാണ് സാമാന്യ മര്യാദ.
വകതിരിവുണ്ടായിട്ട് വേണ്ടേ?
ഞാൻ ഒരാൾ സംസാരിക്കുമ്പോൾ ഇടപെടില്ല. അയാൾ സംസാരിക്കുമ്പോൾ ഞാൻ എതിർത്ത് സംസാരിക്കാനുമില്ല. പക്ഷേ ഇനി അയാൾ സംസാരിച്ചാൽ ഞാൻ ചർച്ച അവസാനിപ്പിക്കും. എനിക്കത്രേ ഉള്ളൂ. നിങ്ങൾ നിർത്തേണ്ടി വരും, അല്ലെങ്കിൽ അയാളെ മൈക്ക് ഓഫ് ചെയ്യേണ്ടി വരും.
അളിയന്റെ മുഖത്തൊരു ഹിംസാഭാവം തെളിയുന്നുണ്ട്.
അതെന്റെ കയ്യിലേക്ക് പടരുമെന്നാ ഇപ്പൊ എന്റെ പേടി.
വരും. കാപട്യം മാത്രം മുഖമുദ്രയാക്കിയിട്ടുള്ള ചില മാതാപിതാക്കന്മാര് മാനവരാണ്, മാർക്സിസ്റ്റുകാരാണ്, സി പി എംകാരാണ്, ലെനിനിസമാണ്, നമ്മളിൽ ഒഴുകുന്ന ചോര മാനവന്റെയാണെന്ന് പറഞ്ഞ് ആ പള്ളിയിലും മറ്റിടത്തൊക്കെ പോയിട്ട് കരാർ എഴുതി കൊണ്ടാക്കുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെ പാരമ്പര്യമല്ല എനിക്കെന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനോട് ഞാനങ്ങ് പറയുകയാണ്.
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടെ ഒന്ന് പോകാൻ അങ്ങ് കരുതണ്ട. അങ്ങ് ആദരണീയനായ ഗോപാലകൃഷ്ണൻ അങ്ങ് എഴുതി വെച്ചു.
ഇത് മുഴുവൻ മുഴുവൻ
ആ മാതിരി
അതുകൊണ്ട് ആ പറഞ്ഞ
പോകാൻ അങ്ങ്
അരാഷ്ട്രീയതയാണ്
ഞാൻ നിർത്താം.
കരുതണ്ട കേട്ടല്ലോ.
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ,
നിർത്തടാ നീ, കുറെ നേരമായല്ലോ
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടെ
ഇത് മുഴുവൻ അരാഷ്ട്രീയതയാണ്.
സംസാരിക്കുന്നു.
അല്ല, ഈ തറവാട് എന്താണ്?
പോകാൻ അങ്ങ് കരുതണ്ട.
നിർത്തടോ അയാളോട്,
ആ കേട്ടല്ലോ. ആ മാതിരി
അവിടെ ജനിക്കുന്നവർ മാത്രമേ മനുഷ്യരുള്ളൂ.
നിർത്താൻ പറ അയാളോട്, ഞാൻ നിർത്താം.
വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ് കരുതണ്ട.
അതുകൊണ്ട് ആ ആ വർത്താനം അവിടെ നിർത്തണമെങ്കിൽ നിർത്തിക്കോ, മിണ്ടാതെ പോടോ.
ആ സൗകര്യമില്ല, സൗകര്യമില്ല. ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ്
താൻ സംസാ
അങ്ങയുടെ മര്യാദ
ആ ഞാൻ അങ്ങനെ തന്നെ പറയും, അങ്ങനെ തന്നെ പറയും.
ഇതാണ് അങ്ങയുടെ മര്യാദ.
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ഈ ചർച്ചയിൽ ഇതുവരെ ജെയ്സി തോമസ്
ഇങ്ങോട്ട് പറഞ്ഞാൽ പറയും, അതിന് വിഷമിച്ചിട്ട്
പേടിക്കാനോ
അങ്ങയുടെ കുടുംബത്തെ പറ്റിയോ അങ്ങാണ്
കാര്യമില്ല.
അങ്ങയുടെ വലിയവന്മാരോട്?
ഞാൻ സംസാരിക്കുന്നു, അയാളോട് നിർത്താൻ പറ,
തുടങ്ങിയത്, അങ്ങാണ് തുടങ്ങിയത്.
അങ്ങയല്ല,
അപ്പൊ ഞാൻ സംസാരിക്കും.
ഇതോ നോക്കൂ, ഇതിലും ഹീനമായ രാഷ്ട്രീയമായ അധിക്ഷേപങ്ങൾ,
നീ
അങ്ങയുടെ പോലെ
അധിക്ഷേപങ്ങൾ
പോടാ, നീ
നിലവാരമില്ലാത്ത
ഗർഭാവസ്ഥയിൽ.
പോടാ ചെറ്റ ചക്ക വർത്താനം പറ.
ലോക്കൽ ആർ എസ് എസ്കാരല്ല.
ഓ എന്നാ ഞാൻ സംസാരിക്കും.
അല്ല, അങ്ങനെ നിർത്താൻ പറയാനൊക്കെ നിങ്ങൾ നിങ്ങളുടെ ശാഖയിൽ പോയി പറഞ്ഞാൽ മതി.
ഞാനില്ലെന്ന്, നിങ്ങളുടെ ചർച്ചയ്ക്ക് ഞാനില്ല, ഞാൻ നിർത്താം. ഞാൻ നിർത്തിയാ
മാതൃഭൂമി.
ഫ്ലോറിൽ പറയണ്ട.
ഞാൻ നിർത്താം.
ആ വേണ്ട, ആരാ
അല്ലല്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങ്
താൻ പോയി പണിയൊക്കണോ?
നിങ്ങൾ വിളിച്ചേ?
നിർത്താം, ഞാനങ്ങ് പോയിക്കോളാം.
തന്നോടല്ല പറയുന്നേ,
ആ നിർത്ത്.
ശേ,
തന്നോടല്ലടോ പറയുന്നത്, നാണം കെട്ടവനെ.
ആ
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
രണ്ടുപേരോടും വ്യക്തിപരമായ ഒരു ചോദ്യം ചോദിച്ചില്ല, രാഷ്ട്രീയമായ ചോദ്യങ്ങൾ മാത്രമേ
ആ മാതിരി വർത്താനൊക്കെ ബി ജെ പിയുടെ ആഫീസിലോ
അല്ലടോ, തന്നോട്
ചോദിച്ചിട്ടുള്ളൂ.
തൃശ്ശൂരുള്ള
തന്നെ പറയാൻ പോണേ,
അതിലേക്ക് വ്യക്തിപരമായ
ഏതെങ്കിലും വീട്ടിലോ പോയി
തന്നോട് തന്നെ
കാര്യങ്ങൾ,
പറയണം, ഇവിടെ വന്നിട്ട്
നേരെ
കുടുംബം മുഴുവൻ
പറയരുത്
നോക്കിയാ പറയുന്നേ.
വലിച്ചിട്ടിട്ട് അതിത്ര
കേട്ടോ.
അതുകൊണ്ട് വർത്താനൊന്നും
അല്ല
അതിത്ര വിദ്വേഷം
വേണ്ട. എന്റെ ചമ്മലൊക്കെ എനിക്ക്
അല്ല, ഇവിടെ വന്നിട്ട് പറയരുതെന്നാ പറഞ്ഞേ.
ഒരു പെട്ടെന്ന് വാങ്ങിപ്പോയത് ആർക്ക് വേണ്ടിയാണ്?
മനസ്സിലായി,
ഇത് തന്നെയാണ്
അങ്ങനെ പറഞ്ഞാൽ
മനസ്സിലായോ? ആ വേഷം കെട്ടൊന്നും
സംഭവിക്കുന്നത്.
കേട്ടോണ്ടിരിക്കാൻ സൗകര്യമില്ലാന്ന് ഞാൻ തിരിച്ചു പറയും കേട്ടല്ലോ.
എന്നോട് വേണ്ട, വേഷം കെട്ടൊന്നും എന്നോട് വേണ്ട.
അങ്ങനെ പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ സൗകര്യമില്ലാതെ ഞാൻ തിരികെ പറയും കേട്ടല്ലോ.
ആ സൗകര്യമില്ല, വേണ്ടെന്ന് വേണ്ട. ഞാൻ പറയും, ഇനിയും പറയും. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയും.
ആ
അല്ലല്ല ശ്രീ ഗോപാലകൃഷ്ണൻ,
കേൾക്കണ്ടില്ല.
ഇമാതിരി വർത്താനം
അത് മര്യാദ.
ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട്
ശ്രീ ഗോപാലകൃഷ്ണൻ ഇങ്ങോട്ട്
തൃശ്ശൂരുള്ള ഏതെങ്കിലും വീട്ടിലോ അല്ലെങ്കിൽ
പറയും, കേൾക്കണ്ടില്ല.
പറഞ്ഞാൽ അങ്ങോട്ട് പറയും എന്ന് പറയുന്ന
ആർ എസ് എസിന്റെ
മനസ്സിലായോ?
മര്യാദ.
വേഷം
ഈ ഒരു
അടുത്തുള്ള ശാഖയിലോ പോയി
കെട്ടൊന്നും വേണ്ട,
നിമിഷം,
കലമ്പിയാ മതി. ഇവിടെ വന്ന്
വേഷം
ഒരു നിമിഷം, ഒരു
പറയരുത്.
കെട്ടൊന്നും വേണ്ട.
നിമിഷം, ഒരു നിമിഷം,
ഇവിടെ വന്ന് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ
അയാള്
രണ്ടുപേരും ഒന്ന് വഴങ്ങണേ,
സൗകര്യവുമില്ല.
അയാള് എന്റെ പിതൃത്വത്തൊക്കെ പറഞ്ഞപ്പോ നിങ്ങൾ
രണ്ടുപേരും ഒന്ന് വഴങ്ങണേ,
വേഷം കെട്ട് വേണ്ടെന്ന്
മിണ്ടിയില്ലല്ലോ.
രണ്ടുപേരും
തൃശ്ശൂർ പോയി
എന്തോ ഞാനൊന്നും കേട്ടില്ല, പുള്ളി ചെവി അടിച്ചു പോയാ.
പറഞ്ഞാൽ മതി,
ഒന്ന് വഴങ്ങണേ.
അയാൾ ഇങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പറയും, അത്രേ
കേട്ടോണ്ടിരിക്കുന്നവരുണ്ടാകും.
ഞാനൊരു കാര്യം പറയാം, ഞാൻ പറയുന്ന
ഉള്ളൂ.
അങ്ങയുടെ
പ്രേക്ഷകരോടാണ്,
പോയി പറ.
അനുചരന്മാരോട് പോയി അങ്ങൊന്ന് പറഞ്ഞു നോക്ക്,
എന്ന് വരും കേട്ടോ. രണ്ടുപേരും ഒരുമിച്ച് സംസാരിക്കുന്നതിനിടയിൽ
അങ്ങൊന്ന് പറഞ്ഞു നോക്ക്.
ആ നീ ഒന്ന് ചെയ്ത് കാണിക്കേ.
അരാഷ്ട്രീയമായ പരാമർശങ്ങൾ ഉണ്ടായാൽ എനിക്കൊന്നും ചെയ്യാൻ
എനിക്ക് എതിർത്തൊന്നും
വീട് വരെ പോയി ബുദ്ധിമുട്ടണ്ട,
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ,
സംസാരിക്കാൻ പറ്റില്ല.
ഞാൻ മാതൃഭൂമിയുടെ
അങ്ങ് അദ്ദേഹത്തിന്റെ കുഞ്ഞിനെ,
ഞാൻ
മുമ്പിലുണ്ട്, അങ്ങ്
മാസങ്ങൾ
ഇടയിൽ അദ്ദേഹം സംസാരിക്കണം, ഞാൻ
തൃശ്ശൂർ
മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ ഒരു ചർച്ചയിലേക്ക് വലിച്ചിട്ടിട്ട് അദ്ദേഹം അത് മിണ്ടാതെ കേൾക്കണം എന്ന് പറയുന്നത് മര്യാദയാണോ?
സംസാരിക്കില്ല, അത്രേ ഉള്ളൂ. നിങ്ങൾ സംസാരിച്ചോ? ഏ അയാൾ ഞാൻ കുഞ്ഞിനെ അല്ല വലിച്ചിട്ടെ, സമീപനത്തെയാ, കാപട്യത്തെയാ. എങ്ങനെ കുഞ്ഞിനെ വലിച്ചിടുന്നത്? അയാൾ ചെയ്ത കാപട്യം തുറന്നു പറയണ്ടേ? ഈ
ഗോപാലകൃഷ്ണൻ
എന്റെ എല്ലാ മാനവും പോയി.
പാർട്ടികൾ ഉത്തരവാദിത്ത ബോധത്തോടെ പ്രതിനിധികളെ അയക്കുന്ന രാഷ്ട്രീയം പറയാനാണ്, കുടുംബത്തിരിക്കുന്നവരെ പറയാനല്ല.
ഇവിടെ രാഷ്ട്രീയം പറഞ്ഞതാണോ നരേന്ദ്രമോദി നുണയനാന്ന് പറഞ്ഞത്? രാഷ്ട്രീയം പറഞ്ഞതാ? രാഷ്ട്രീയം പറഞ്ഞ ഒരുതരം നികൃഷ്ടമായ ഭാഷയിലല്ലേ അയാൾ സംസാരിച്ചത്?
അർബുദ പറയുന്ന
അല്ല, അതിന് അദ്ദേഹം അല്ല
അപ്പൊ നിങ്ങൾക്കത്
ആളെ വിശുദ്ധൻ വിളിക്കും,
അങ്ങനെ പരാമർശമുണ്ടായാൽ തീർച്ചയായും
പറയാമായിരുന്നില്ലേ പ്രധാനമന്ത്രിയെ
പള്ളി പോയി പറഞ്ഞാൽ മതി.
അങ്ങ് അങ്ങേക്ക് അതിന് മറുപടി പറയാം.
പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ? നിങ്ങൾ തടഞ്ഞോ?
അതിന്
അപ്പോഴേ പറഞ്ഞ വേണ്ട വേണ്ടെന്ന്.
ആ, എങ്ങനെ ഇരിക്കണം?
അയാളുടെ രാഷ്ട്രീയ കാപട്യത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അത് രാഷ്ട്രീയമാണ് ഞാൻ പറഞ്ഞത്. നരേന്ദ്രമോദിയെ കുറിച്ച് അയാൾക്ക് പറയാമെങ്കിൽ അയാളുടെ രാഷ്ട്രീയ കാപട്യം ഞാൻ പറഞ്ഞു.
അല്ല, അങ്ങ് വീട്ടിലേക്ക് ആളായിക്കോന്ന് പറഞ്ഞില്ലേ?
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ,
ഞാൻ സംസാരിക്കണോ വേണ്ടയോ
ഞാൻ തിരിച്ച് അങ്ങേ നീ എന്ന് വിളിക്കുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ അങ്ങ് ജെയ്ക്കിനെ കായികമായി കൈകാര്യം ചെയ്ത് കളയും എന്ന് പറഞ്ഞോ?
അത് നിങ്ങൾ പറ. ഞാൻ സംസാരിക്കണോ വേണ്ടയോ?
അങ്ങ് പറഞ്ഞോ?
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, അദ്ദേഹം ആളെ വിടട്ടെ. മാതൃഭൂമി സ്റ്റുഡിയോയുടെ മുമ്പിൽ ഞാൻ നിൽക്കാന്നേ, വീട് വരെ പോയി ബുദ്ധിമുട്ടുണ്ടെന്നേ.
അയാൾ പറഞ്ഞു തൃശ്ശൂർ പോയി പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു തൃശ്ശൂരല്ല, അയാളുടെ നാട്ടിലും വീട്ടിലും വന്ന് പറയുന്നു.
അങ്ങ് ആളെ വിട്.
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
തൽക്കാലം നിങ്ങൾ പറഞ്ഞാൽ സംസാരിക്കാം, ഇല്ലേ സംസാരിക്കില്ല.
ആ ശരി, അങ്ങ് പൂർത്തിയാക്കും, എനിക്ക് ഇടവേളയിലേക്ക് പോകണം.
നിങ്ങൾ പറഞ്ഞാൽ സംസാരിക്കാം.
ശരി, പൂർത്തിയാക്കും, എനിക്ക് ഇടവേളയിലേക്ക് പോകണം.
സംസാരിക്കണോ വേണ്ടയോ പറഞ്ഞോ.
പൂർത്തിയാക്കൂ,
അപ്പൊ ഒരു കാര്യം ചെയ്തോ, നിങ്ങൾ നിങ്ങൾക്ക് തിരക്കാണെങ്കിൽ ഇടവേള പൊക്കോ,
ഞാൻ പൂർത്തിയാക്കൂ എന്നാണ് പറഞ്ഞത്.
എനിക്ക് പിന്നെ വന്നാൽ മതി.
അങ്ങേക്ക് പറയുന്നത് മനസ്സിലാകുന്നില്ലേ ശ്രീ ഗോപാലകൃഷ്ണൻ?
നിങ്ങൾ ഈ എന്നോട് സംസാരിക്കാൻ പാടില്ല. എന്നാൽ നിങ്ങൾ നിങ്ങൾ ഒന്നാമത്തെ കാര്യം നിങ്ങളുടെ ഇവിടുത്തെ സെറ്റപ്പ് ശരിയല്ല. ഞാൻ വെളിയിലാണ് ഇരിക്കുന്നത്, എനിക്ക് ടി വി കാണാൻ വയ്യ.
ഓ അത്
നിങ്ങൾ പറയുന്ന പകുതി പകുതി പോലും എനിക്ക് കേൾക്കാൻ വയ്യ.
ശരി, അങ്ങനെ സാങ്കേതിക പ്രശ്നം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഞാൻ പരിഹരിക്കാൻ പറയാം.
നിങ്ങളുടെ ക്യാമറയുടെയും നിങ്ങളുടെ വെപ്പിൻ്റെ കുഴപ്പം കൊണ്ടാ.
ശരി, അങ്ങ് പൂർത്തിയാക്കും, അങ്ങ് പൂർത്തിയാക്കൂ. ഞാൻ ഞാൻ ഞാനതൊരു പരാതി, അത് അങ്ങ് ഉന്നയിക്കേണ്ട പരാതിയാണ്.
പരിഹരിക്കാനൊന്നും വേണ്ട, ഞാൻ തീർത്തേക്കാം. ഞാൻ കേട്ടതിന്റെ ബാക്കി എന്തൊരു കഷ്ട എന്നെ കൊണ്ട് പറയിപ്പിക്കില്ല എന്ന് വെച്ചാൽ, എന്തൊരു കഷ്ട എന്നെ കൊണ്ട് പറയിപ്പിക്കില്ല എന്ന് വെച്ചാൽ എനിക്ക് ഈ സി പി എമ്മിന്റെ നേതാവിനോട്,
ഇവയ്ക്ക് പുറമെ ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ നാല് രസങ്ങൾ വേറെയുമുണ്ട്.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇന്ത്യയിലെ ഏക നേതാവാണ്, ഏക മുഖ്യമന്ത്രിയാണ്. ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കുക, ഇന്ത്യ മുഴുവൻ തെരഞ്ഞെടുപ്പ് നടക്കുക. ആദ്യം പോയിട്ട് ആ ചങ്ങാതിയെ വിളിച്ചിടുക, എന്നിട്ട് ഇന്ത്യയിൽ ബി ജെ പിക്കെതിരെ പ്രകടനം നടത്താനും പ്രസംഗിക്കാനും പറ. അല്ലാണ്ട് കാതലായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നേതാവ് ഭാര്യയുടെ കൂടെ വിദേശയാത്രയിൽ, അനുയായി ഇവിടെ വന്നിരുന്നിട്ട് നരേന്ദ്രമോദി തെറി പറയാ. ബംഗാളിൽ പോലും കാല് കുത്തിക്കാൻ അനുവദിക്കില്ല ഈ നേതാവിനെയും ഇവിടുത്തെ ആളുകളെ.
രണ്ടുപേരും ഒരേ സമയത്ത്
കോട്ടയത്ത് നിന്റെ
കേട്ടല്ലോ,
സംസാരിക്കുമ്പോൾ
വീട്ടിൽ വന്ന് പറയും,
വേഷം കെട്ട് വേണ്ടാന്ന്.
അരാഷ്ട്രീയമായതോ അസഭ്യമായതോ അശ്ലീല
ധൈര്യം ഉണ്ടേ എതിർത്തോ?